أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. ബഹുമാന്യരും സ്നേഹസമ്പന്നരുമായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വബാഹുൽ ഖൈർ, അഫ്കാറു സ്വബാഹ്, ശുഭദിനം പ്രഭാത ചിന്തകൾ എന്ന പരിശുദ്ധ ഖുർആൻ ഹദീസ് ഉദ്ബോധന ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹീതമായ ദിവസത്തിൽ, ഈ പ്രഭാതത്തിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സർവ രക്ഷയും സമാധാനവും സലാമത്തും ഹിമായത്തും നാം ഏവർക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ അപകടങ്ങൾ, അത്യാപത്തുകൾ, ദുരന്തങ്ങൾ, മുസീബത്തുകളിൽ നിന്ന് പടച്ച തമ്പുരാൻ നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരങ്ങളെ, ബഹുമാനികളെ, കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുവാൻ വേണ്ടി പരിശ്രമിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളിൽ ഓരോരുത്തരോടും ഉണർത്തുന്നു, ഉത്ബോധിപ്പിക്കുന്നു. അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഹദീസുകളെ സംബന്ധിച്ചാണ് നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രഗത്ഭ സ്വഹാബിയായ അബൂ ഹുറൈറ റളിയല്ലാഹു നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ് ഇന്ന് നാം മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നത്. മഹാനായ സഹാബി പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൻ വസഅ അലാ മക്റൂബിൻ ഖുർബത്തൻ ഫിദ് ദുനിയാ വസഅ അല്ലാഹു അലൈഹി ഖുർബത്തൻ ഫിൽ ആഖിറ വമൻ സത്തറ ഔറത മുസ്ലിമിൻ ഫിദ് ദുനിയാ സത്തറ അല്ലാഹു ഔറതഹു ഫിൽ ആഖിറ വല്ലാഹു ഫീ ഔനിൽ മർഇ മാ കാന ഫീ ഔനി അഖീഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളിയതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ആരെങ്കിലും ദുനിയാവിൽ പ്രയാസത്തിൽ അകപ്പെട്ടവന്റെ പ്രയാസം നീക്കിക്കൊടുത്താൽ അള്ളാഹു അവന് ആഖിറത്തിലെ പ്രയാസം നീക്കിക്കൊടുക്കും. ആരെങ്കിലും ദുനിയാവിൽ വെച്ച് ഏതെങ്കിലും മുസ്ലിമിൻ്റെ ന്യൂനതയെ മറച്ചു വെച്ചാൽ അള്ളാഹു ആഖിറത്തിൽ അവൻ്റെ ന്യൂനതയെ മറച്ചു വെക്കും. ഒരു മനുഷ്യൻ തൻ്റെ സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം അള്ളാഹു അവനെ സഹായിച്ചു കൊണ്ടിരിക്കും. അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, ബഹുമാനികളെ, എത്ര വളരെ അർത്ഥവത്തായ ഹദീസാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് പാരത്രിക ഈ നന്മകൾ പ്രദാനം ചെയ്യുകയും ഈ ലോകത്ത് നാം ചെയ്യുന്ന സേവനങ്ങൾക്ക് നാളെ പാരത്രിക ജീവിതത്തിൽ നാം ഊഹിക്കാത്ത രീതിയിലുള്ള പ്രതിഫലങ്ങളാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. കഷ്ടതകൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, നമ്മോടൊപ്പം ജീവിക്കുന്ന പാവങ്ങളായ നിർദ്ധരായ സാധുക്കളായ മനുഷ്യരെ നാം സഹായിക്കുമ്പോൾ, അവൻ അനുഭവിക്കുന്ന പ്രയാസം നാം ഒന്ന് നീക്കിക്കൊടുക്കുമ്പോൾ, അത് നാം സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ ഏത് രീതിയിലാണെങ്കിലും സഹായിച്ചാൽ നാളെ ആഖിറത്തിൽ നാം മരണാനന്തരം നാളെ പാരത്രിക ജീവിതത്തിൽ നാം അനുഭവിക്കാനിരിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് അള്ളാഹു ശമനം നൽകുകയും നാം ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അള്ളാഹു നമുക്ക് ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ലോകത്ത് വെച്ച് നാം ചെയ്ത ഈ നന്മ കാരണം അള്ളാഹു താല പാരത്രിക ജീവിതത്തിലുള്ള സർവ്വ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റിത്തരുമെന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ദുനിയാവിൽ വെച്ച് ഏതെങ്കിലും ഒരു മുസ്ലിമിൻ്റെ ന്യൂനതയെ നാം മറച്ചു വെച്ചാൽ അള്ളാഹു തആല നമ്മുടെ ന്യൂനതയെ അള്ളാഹു പാരത്രിക ജീവിതത്തിൽ ജനങ്ങളെ മുമ്പിൽ വെച്ച് മറച്ചു വെക്കുമെന്നാണ്. നമ്മുടെ സഹോദരൻ ഏതെങ്കിലും സഹോദരന്മാർ സഹോദരിമാർ ഏതെങ്കിലും രീതിയിലുള്ള തിന്മകൾ നാം കണ്ടതായി നമ്മുടെ കണ്ണുകൊണ്ട് നാം ബോധ്യപ്പെടുകയും അല്ലെങ്കിൽ നാം അവരുടെ ഏതെങ്കിലും രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അത് നാം കണ്ടു കഴിഞ്ഞാൽ നാം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ആ സഹോദരൻ്റെ ആ ന്യൂനതയെ നാം മറച്ചു വെക്കുകയും അദ്ദേഹം ചെയ്ത തെറ്റ് ആരോടും നാം പറയാതെ നാം അത് സൂക്ഷിക്കുകയും ചെയ്താൽ നാളെ മരണാനന്തരം അള്ളാഹു താല നാം രഹസ്യമായി നമ്മുടെ വ്യക്തി ജീവിതത്തിൽ രഹസ്യ ജീവിതത്തിൽ ചെയ്ത തെറ്റുകുറ്റങ്ങൾ അത് ആഖിറത്തിൽ മറ്റ് ജനങ്ങളുടെ മുമ്പിൽ കാണിക്കാതെ അള്ളാഹു മറച്ചു വെക്കുമെന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നാം ഒരു സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം നിർധനനും സാധുക്കളുമായ സഹോദരങ്ങളെ നാം ചേർത്ത് പിടിക്കുമ്പോൾ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു താല നമ്മെ സഹായിച്ചു കൊണ്ടിരിക്കുമെന്ന് എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു താല നമുക്ക് നൽകിയ നിഅമത്തുകൾ നാം മറ്റുള്ളവർക്കും കൂടെ പ്രയോജനപ്പെടുന്ന രീതിയിൽ നമ്മളെ കയ്യിലൊരു 10 രൂപയാണ് ഉണ്ട് എങ്കിൽ ആ 10 രൂപയാണ് മറ്റൊരു സഹോദരന് കൊടുത്താൽ അള്ളാഹു താല അതിൻ്റെ പതിമടങ്ങ് ദുനിയാവിൽ വെച്ച് തന്നെ നമുക്ക് തരും എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷ നൽകുന്ന ഒരു ഹദീസാണ് ഈ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പ്രഗത്ഭനായ സ്വഹാബിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന നിവേദനം ചെയ്യുന്ന ഈ ഹദീസ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധരങ്ങൾ കൊണ്ട് നുബൂവത്തിന്റെ വെളിച്ചത്തിൽ ദൈവികമായ സന്ദേശത്തിൽ അള്ളാഹുവിൽ നിന്നുള്ള അറിവോടുകൂടിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ ഹദീസുകളും അവിടെ നിന്ന് മൊഴിയുന്നത്. അപ്പോൾ ഈ ഹദീസിനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ ഹദീസ് മനസ്സിലാക്കുകയും പഠിക്കുകയും അതിലുപരി നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അത് പ്രയോഗവൽക്കരിക്കുവാനുമൊക്കെ നാം തയ്യാറാകണം എന്നുള്ള ഒരു ഉണർത്തലാണ് ഈ പ്രഭാതത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കാര്യങ്ങൾ കേൾക്കുവാനും പഠിക്കുവാനും അതിലുപരി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹു നാം ഓരോരുത്തർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഞെരുക്കങ്ങൾ, എല്ലാവിധ കഷ്ടപ്പാടുകളിൽ നിന്നും അള്ളാഹു നമുക്ക് ആശ്വാസവും സമാധാനവും സലാമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ അനുഗ്രഹീതമായ ഈ പ്രഭാതത്തിൽ അള്ളാഹുവിന് തൃപ്തിയിലായി, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും എല്ലാവിധ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുവാനും ഒക്കെ ഉള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നല്ലൊരു പ്രഭാതത്തിന് വേണ്ടി ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ ഉതകുന്ന പ്രഭാതമാക്കി തീർക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി നല്ലൊരു ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.